ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
muvattupuzha യിൽ കാടുകയറി നശിക്കാറായി കിടക്കുന്ന പൊതുസ്ഥാപനങ്ങളിൽ കോർമലക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന വാട്ടർ അതോറിറ്റിയുടെ അതിഥി മന്ദിരവും. വർഷങ്ങൾക്ക് മുൻപ് കോർമലക്കുന്ന് ഇടിഞ്ഞതിനെ തുടർന്നാണ് അതിഥി മന്ദിരവും അടച്ചുപൂട്ടിയത്. ഇപ്പോൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കാടുകയറി നശിക്കാറായ നിലയിലാണ് അതിഥി മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. ഏറെ സൗകര്യത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നിർമ്മിച്ച അതിഥി മന്ദിരം ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ കാലവർഷക്കെടുതിയിൽ കോർമലക്കുന്ന് ഇടിഞ്ഞതിനെ തുടർന്നാണ് അടച്ചുപൂട്ടിയത്. നഗരമധ്യത്തിലെ വെള്ളൂർക്കുന്നം എൻ എസ് എസ് സ്കൂളിന് സമീപമാണ് വാട്ടർ അതോറിറ്റിയുടെ ജലസംഭരണിയും ഇതിനു താഴെ അതിഥി മന്ദിരവും സ്ഥിതി ചെയ്യുന്നത്. കുന്നിടിഞ്ഞതിനെ തുടർന്ന് പൂർണ്ണതോതിൽ വെള്ളം നിറച്ചാൽ സംഭരണി അപകടാവസ്ഥയിലാകുമെന്ന പ്രചരണത്തെ തുടർന്ന് കടാതി, കാവുങ്കര, പെരുമറ്റം മേഖലകളിലേക്കടക്കം വെള്ളമെത്തിക്കുന്ന സംഭരണിയിലെ വെള്ളത്തിന്റെ അളവ് കുറച്ചിരുന്നു. ഇതോടെ അതിഥി മന്ദിരത്തിലേക്ക് ആരും വരാതാവുകയും നഗരത്തിലെ അതിഥി മന്ദിരം തകർച്ചയിലേക്ക് നീങ്ങപ്പെടുകയും ചെയ്തു. ജലസംഭരണിയിലുണ്ടായ ചോർച്ച അതിഥി മന്ദിരത്തിന്റെ മേൽക്കൂരയിലും ചോർച്ച സൃഷ്ടിക്കുകയും പരിസരമാകെ കാടുകയറി നിറയുകയും ചെയ്തു. പലവട്ടം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് ആരോപണമുയരുന്നത്. എട്ട് വർഷം മുൻപ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകി മുപ്പത് ലക്ഷം രൂപ അതിഥി മന്ദിരത്തിന്റെ നവീകരണത്തിന് അനുവദിച്ചിരുന്നെങ്കിലും തുടർ നടപടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നശിച്ചു പോകുന്ന muvattupuzha യുടെ വികസന പദ്ധതികളിലേക്ക് ഒരു പേര് കൂടി ചേർക്കപ്പെടുന്നു. കൃത്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതെ സർക്കാരിന്റെ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ നശിച്ചു പോകുമ്പോൾ രേഖകളിൽ മാത്രം ഒതുങ്ങുന്ന പ്രഖ്യാപനങ്ങൾക്ക് പുറകെ പോകാതെ ഉള്ളത് നിലനിർത്തുകയാണ് അധികൃതർ ആദ്യം ചെയ്യേണ്ടത്. muvattupuzha News ഇനു വേണ്ടി ക്യാമറാമാൻ ഗോകുലിനോടൊപ്പം കൃഷ്ണ ഷാജി.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.